ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയുടെ 7-ാമത്തെ അധ്യായത്തിനെ പറ്റി ചുരുക്കി പറയാം. ജ്ഞാന വിജ്ഞാന യോഗം എന്നാണ് പറയുക. ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമതത്വം ആണ്. അതായത് ഭൗതികവും ആധ്യാത്മികവുമായ എല്ലാറ്റിൻ്റെയും പരമകാരണവും പരിപാലകനുമാണ് ഭഗവാൻ. നമ്മൾ പ്രത്യക്ഷത്തിൽ ഈ മയിൽപ്പീലി ചൂടിയ ആ രൂപം ഒന്നുമല്ല ഭഗവാൻ എന്ന് പറയണത്. ഭഗവാന് രൂപമില്ല, നിർഗുണ ബ്രഹ്മമാണ് ഭഗവാൻ. പരമാത്മാവിന് രൂപമില്ല, അത് നിർഗുണ സ്വരൂപമാണ്. ആ ഒരു കാഴ്ചപ്പാട് ആദ്യം കണ്ടെത്തിയത് നമ്മുടെ ഭാരതത്തിലെ ഋഷീശ്വരന്മാരാണ്. സെമിറ്റിക് മതങ്ങൾ പിന്നെ അതിനെ അവരിലേക്ക് കോപ്പിയടിച്ച് മാറ്റിയതാണ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അവതാര സ്വരൂപത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. യഥാർത്ഥ ഭഗവാന് രൂപമില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മഹാത്മാക്കൾ ഭക്തി പുരസ്സരം ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. എന്നാൽ ദുർജനങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടന്മാർ ഭഗവാനിലേക്ക് മനസ്സ് വെക്കാതെ, അവർക്ക് അറിവുണ്ടാവും, നല്ലോണം ബുദ്ധിയും അറിവൊക്കെ ഉണ്ടാവും. എന്നാൽ ഉപാസനാ വിഷയങ്ങളിൽ, അതായത് ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കാതെ അവർ ദുർജനങ്ങൾ അല്ലെങ്കിൽ ദുഷ്ടന്മാർ അവരുടെ മനസ്സ് മറ്റ് വിഷയങ്ങളിലേക്ക് തിരിച്ചുവിടുകയാണ് ചെയ്യുക. തന്നെ സൃഷ്ടിച്ച ഭഗവാനെ അറിയാൻ ശ്രമിക്കാതെ മറ്റ് ഭൗതിക വസ്തുക്കളിലേക്ക് മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ട് ഭഗവാനെ നിന്ദിക്കുകയും ചെയ്യും, തള്ളിപ്പറയുകയും ചെയ്യും. ഈശ്വരനില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ചാനൽ ചർച്ചയിലൊക്കെ ചില ബുദ്ധിയില്ലാത്ത ആൾക്കാരൊക്കെ പറയണത് കേട്ടിട്ടില്ലേ? അവർക്ക് ഈ സംസാരിക്കാനുള്ള ശക്തി പോലും കൊടുക്കുന്നത് ഭഗവാനാണ് എന്ന് ആ മണ്ടന്മാർ തിരിച്ചറിയാതെ അവർ ഭഗവാനെ നിന്ദിക്കണത് നിങ്ങൾ ചാനൽ ചർച്ചകളിലൊക്കെ പല ആളുകൾ ചെയ്യുന്നത് കാണാറില്ലേ? അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. തന്നെ സൃഷ്ടിച്ച പരമാത്മാവിനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ദുഷ്ടന്മാരായിട്ടുള്ള കലിയുഗത്തിലെ മനുഷ്യന്മാർ ഈശ്വര വിഷയങ്ങളിലേക്ക് മനസ്സിനെ തിരിച്ചുവിടാതെ നശിച്ചു പോകുന്ന മറ്റ് ഭൗതിക വിഷയങ്ങളിലേക്ക് മനസ്സിനെ വ്യാപരിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ജ്ഞാനവിജ്ഞാന യോഗത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ പറയണത്. അടുത്ത 8-ാമത്തെ അധ്യായം അടുത്ത ബ്ലോഗിൽ പറയാം. ഹരേ കൃഷ്ണ.